രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കുട്ടികളുടെ ജീവൻ അപഹരിച്ച് Cough syrup ദുരന്തം വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. Rajasthan ഇലും മധ്യപ്രദേശിലുമായി ചുമമരുന്ന് കഴിച്ച 14 കുട്ടികൾ മരണപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. ഈ ദാരുണമായ സംഭവങ്ങളെ തുടർന്ന് കഫ് സിറപ്പുകളുടെ വിതരണത്തിലും ഉപയോഗത്തിലും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങളുടെ അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് ഈ വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നു. Cough syrup മൂലമുണ്ടായ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉണർന്നു പ്രവർത്തിച്ചു. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനങ്ങളുടെ അടിയന്തര യോഗം ഓൺലൈനായി വിളിച്ചു ചേർത്തു. മരുന്ന് വിതരണത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചും ഈ യോഗത്തിൽ വിശദമായ ചർച്ചകൾ നടക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. Madhya Pradesh ഇലെ ചിന്ദ്വാരയിൽ മാത്രം 2 കുട്ടികൾ മരിച്ചതോടെയാണ് ആകെ മരണസംഖ്യ 11ആയി ഉയർന്നത്. എന്നാൽ Rajasthan ഇൽ 9 കുട്ടികൾ മരിച്ച സംഭവത്തിൽ കൃത്യമായ കണക്കുകൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ അടിയന്തര ഇടപെടൽ വളരെ സങ്കീർണമാണ്. മരണങ്ങൾക്ക് പിന്നിൽ മരുന്നിൽ മായം ചേർത്തതാണ് കാരണമെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. കുട്ടികൾക്ക് വിഷാംശമുള്ള കോൾഡ് ഡ്രിഫ്റ്റ് എന്ന Cough syrup നിർദ്ദേശിച്ചുവെന്ന് ആരോപിച്ച് ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ പ്രവീൺ സോണിയെ Madhya Pradesh പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. മരുന്ന് നിർമ്മിച്ച ശ്രേഷൻ ഫാർമ കമ്പനിക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. Madhya Pradesh മുൻ മുഖ്യമന്ത്രി കമൽനാഥ് ആരോപിച്ചതുപോലെ ബ്രേക്ക് ഓയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് മരുന്നിൽ കണ്ടെത്തിയതെങ്കിൽ അത് അതീവ ഗൗരവമായ ഒരു കുറ്റകൃത്യമാണ്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണത്തിനായി Madhya Pradesh പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സംഘം മരുന്ന് നിർമ്മാണ ഫാക്ടറിയുടെ തെളിവുകൾ ശേഖരിക്കുന്നതിനായി തമിഴ്നാട്ടിലേക്ക് തിരിക്കാൻ ഒരുങ്ങുകയാണ്. മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ അധികൃതർ വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലെന്ന ആരോപണവും ശക്തമാണ്. ചിന്ദ്വാരയിൽ സെപ്റ്റംബറിൽ ആദ്യവാരം മുതൽ കുട്ടികളുടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടും അധികൃതർ നടപടിയെടുക്കാൻ വൈകിയത് വിമർശനങ്ങളുടെ കാരണമായി. കുട്ടികളുടെ മരണത്തിന് കാരണം സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പ്രതിപക്ഷം ശക്തമായി ആരോപിച്ചു. അതേസമയം Rajasthan ഇൽ ജയ്പൂർ ആസ്ഥാനമായുള്ള കെയ്സൺ ഫാർമ നിർമ്മിച്ച 19 മരുന്നുകളുടെ വിൽപ്പന സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മരുന്നുകളുടെ പരിശോധനാ ഫലം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. കഫ് സിറപ്പുകൾ കുട്ടികളിൽ സുരക്ഷിതമല്ലാത്തത് എന്തുകൊണ്ടാണെന്നും ആരോഗ്യ വിദഗ്ധർ വിശദീകരിക്കുന്നു. കഫ് സിറപ്പുകളിൽ പലതരം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ചുമ കുറയ്ക്കുക, കഫം നേർപ്പിക്കുക, അലർജി ഒഴിവാക്കുക, മൂക്കടപ്പ് കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കായാണ് ഇവ ഉപയോഗിക്കുന്നത്. എന്നാൽ ഡെക്സ്ട്രോമെത്തഫോൺ, ഹൈഡ്രോബ്രോമൈഡ്, ഗ്വായിഫെനസിൻ തുടങ്ങിയ ചില ഘടകങ്ങൾ കുട്ടികളിൽ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഡെക്സ്ട്രോമെത്തഫാൻ. ഈ മരുന്നുകളുടെ ഗുരുതരമായ പാർശ്വഫലങ്ങൾ അമിത അളവിൽ ഈ മരുന്ന് ശരീരത്തിലെത്തുന്നത് ഉറക്കക്കൂടുതൽ, ഹൃദയമിടിപ്പ് കൂട്ടുക, അപസ്മാരം, കരൾ തകരാറ്, ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട്, മരണം എന്നിവയ്ക്ക് വരെ കാരണമായേക്കാം. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകരുതെന്ന് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകാതിരിക്കുന്നതാണ് നല്ലതെന്നും വിദഗ്ധർ പറയുന്നു.
മുതിർന്നവർക്ക് നൽകുന്ന അളവിൽ മരുന്ന് കുട്ടികൾക്ക് നൽകുന്നതും അപകടകരമാണ്. കൂടാതെ ഫാർമസിസ്റ്റുകളുടെ നിർദ്ദേശമനുസരിച്ച് സ്വയം മരുന്ന് വാങ്ങുന്നത് ഒഴിവാക്കണമെന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ ഉപയോഗിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മരുന്ന് നിർമ്മാണത്തിലെ ഗുണനിലവാരം ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. അതേസമയം രക്ഷിതാക്കളും ഡോക്ടർമാരും ഒരുപോലെ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.